ഹായ് ഹലോ, EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിനും ശ്രുതിയും ഒരുമിച്ച് ഓഫീസിലേക്ക് പോയിരിക്കുവാണ്. അശ്വിന്റെ ആ ഒരു മീറ്റിംഗ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ സഹായമാണ് അശ്വിൻ തേടിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് അശ്വിനെ തേടി വലിയൊരു ദുരന്തമാണ്, വലിയൊരു ദുരന്തമല്ല, വലിയൊരു ചതിയാണ് ഇന്ന് അശ്വിനെ തേടി എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ ആ വലിയൊരു ചതിയിൽ നിന്നും അശ്വിനെ രക്ഷിക്കാനായിട്ട് പോകുന്നത് ശ്രുതിയും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്? ഈ ഒരു സംഭവത്തോടു കൂടി അശ്വിനും ശ്രുതിയും ഒന്നിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും ഇന്ന് ഇന്ന് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് അശ്വിൻ വിചാരിച്ചു ശ്രുതിയെ തൻ്റെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തനിക്ക് ഈ മീറ്റിംഗ് ഈ മീറ്റിംഗ് ചിലപ്പോൾ ഓക്കെ ആയി കിട്ടും, ഈ മീറ്റിങ്ങിൽ ശ്രുതി തനിക്ക് പകരം സംസാരിക്കും, അങ്ങനെ ഈ മീറ്റിംഗ് ശരിയാകും എന്നൊക്കെ വിചാരിച്ചു. എന്നാൽ അശ്വിൻ വിചാരിച്ചിരുന്നില്ല തന്നെ തേടി വലിയൊരു അപകടമാണ്, വലിയൊരു ചതിയാണ് തന്നെ തേടി കാത്തിരിക്കുന്നതെന്ന്. എന്തായാലും മനോരമയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പ്രീതിയും മുത്തശ്ശിയും ശ്രമിക്കുകയാണ്. മനോരമയ്ക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ മനോരമയ്ക്ക് ഒരു പേടി, താൻ ഇനി കോമ്പറ്റീഷനിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കോമ്പറ്റീഷനിൽ നിന്ന് താൻ ഔട്ടായി പോകുമോ, തെറ്റിപ്പോകുമോ, അവസാനം തനിക്ക് നാണക്കേട് ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് മനോരമയുടെ മനസ്സിൽ. അപ്പം എങ്ങനെയൊക്കെ നോക്കിയിട്ടും മനോരമ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ടൊരു ഒരു ഉത്സാഹം ഒന്നും കാണിക്കുന്നില്ല, പങ്കെടുക്കാനായിട്ട് താല്പര്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയും പ്രീതിയും കൂടി വിചാരിച്ചു ഇതിന് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. എന്തായാലും മനോരമയ്ക്കെന്ന് പറയുമ്പോൾ താൻ ചെയ്യേണ്ട കാര്യം മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ മനോരമയ്ക്ക് അത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം മുത്ത മനോരമയ്ക്ക് പകരം പ്രീതിക്കൊപ്പം മുത്തശ്ശി പങ്കെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താൻ പങ്കെടുക്കും. എന്നിട്ട് മുത്തശ്ശി ഒരു മദാമയുടെ ഒരു വേഷത്തിൽ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് കണ്ടപ്പോൾ മനോരമയ്ക്ക് സഹിച്ചില്ല. അടുത്തു പോയി കാര്യം തിരക്കിയപ്പോഴാണ് ഇത് എന്താ അമ്മയെ കാണിക്കുന്നത്, ഈ വയസ്സാം കാലത്ത് ഇത് എന്ത് വേഷമാണെന്നൊക്കെ പറഞ്ഞ് കളിയാ ദേഷ്യപ്പെട്ടപ്പോഴാണ് പറയുന്നത്, നീ എന്തായാലും ആ ഒരു കോമ്പറ്റീഷനിൽ നീ എന്തായാലും പങ്കെടുക്കാൻ പോകുന്നില്ല, ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ നീ പങ്കെടുക്കാൻ പോകുന്നില്ല, പ്രീതിയാണെങ്കിൽ പേര് കൊടുക്കുകയും ചെയ്തു, അതുകൊണ്ട് ഞാൻ എന്തായാലും പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. അതെങ്ങനെ ശരിയാവും, എന്റെയും പ്രീതിയുടെയും പേരല്ലേ കൊടുത്തത്, പിന്നെ എങ്ങനെ അമ്മ ഇത് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കും എന്ന് മനോരമ എടുത്തു ചോദിച്ചു. എന്തായാലും നീയേ പങ്കെടുക്കുന്നില്ല, പിന്നെ എന്തിനാ നാണക്കേട് ഉണ്ടാക്കുന്നത്, ഞാൻ തന്നെ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. അത് കേട്ടപ്പോൾ മനോരമയ്ക്ക് സഹിച്ചില്ല. അത് അമ്മ ഈ ഒരു വയസ്സാം കാലത്ത് അമ്മ പങ്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തോളാം, പക്ഷേ ഒരു കണ്ടീഷൻ, എനിക്ക് ഈ മദാമ വേഷമൊന്നും കെട്ടാനായിട്ട് പറ്റത്തില്ല, വേറെ ഏതെങ്കിലും വേഷമാണെങ്കിലും ഞാൻ നോക്കാം എന്ന് മനോരമ ഇങ്ങനെ പറഞ്ഞിങ്ങനെ അവര് ഒന്ന് കുറച്ചുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുവാണ്. എന്നാൽ മനോരമയുടെ ഈ ഒരു മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ ഒരു ഡ്രാമ കളിച്ചതെന്ന് മനോരമയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ അവസാനം പ്രീതിയും മനോരമയും കൂടി ചേർന്നിട്ട് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് പ്രൈസ് വാങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴാണ് അവിടെ അശ്വിന് വലിയൊരു അമളി പറ്റിയ കാര്യം പിന്നീടാണ് ശ്രുതി അറിയുന്നത്. അശ്വിനും ശ്രുതിയും ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് ജി ആൻഡ് ജി കമ്പനിക്കൊപ്പം മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അശ്വിൻ ഈ തന്റെ കമ്പനിയുടെ ഗ്രോത്തിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അവിടെ പറയുന്നത് താൻ നടത്തുന്ന കാറ്ററിംഗ് സർവീസിനെ കുറിച്ചാണ്. അപ്പൊ ജി ആൻഡ് ജി കമ്പനിയിലുള്ള മാനേജേഴ്സിനെ ചോദിച്ചു, ഇതെന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ അത് അവർ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് ശ്രുതി ശ്രുതി തയ്യാറായിരുന്നില്ല. ഞാൻ പറയുന്നത് ഇവിടത്തെ കമ്പനിയുടെ ഗ്രോത്തിനെ പറ്റി തന്നെയാണ്, ഇവിടത്തെ കമ്പനിയുടെ ബിസിനസിനെ പറ്റി തന്നെയാണ് പറയുന്നതെന്നും ഇപ്പോൾ ഉള്ളിക്കും തക്കാളിക്കും ഒക്കെ ഒരുപാട് വിലയായത് കൊണ്ട് തന്നെ സാധനങ്ങൾക്കൊക്കെ ഒരുപാട് വിലയാണെന്നും അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പ്രോഫിറ്റിന് ഈ ഒരു ഈ ഒരു ബിസിനസ് നടത്താനായിട്ട് നമുക്ക് താല്പര്യമില്ല. ഇരുപത്തിയഞ്ച് ശതമാനമല്ല അൻപത് ശതമാനം ഡിസ്കൗണ്ടിനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ ഒരു ബിസിനസ് എടുക്കാനായിട്ട് ഈ ബിസിനസ് ചെയ്യാനായിട്ട് തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ശ്രുതി പറയുന്നതൊക്കെ കേട്ടപ്പോൾ അശ്വിന് തന്നെ ദേഷ്യം വന്നു. ഇവളെന്താണ് ഈ പറയുന്നത്? ഇവിടെ മീറ്റിങ്ങിന് നമ്മളൊരു ആ ഒരു കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ മീറ്റിങ്ങിന് തന്നെ നമ്മൾ സംസാരിക്കേണ്ടത്. എന്നാൽ ഇവിടെ മീറ്റിങ്ങിന് സംസാരിക്കേണ്ട വിഷയം എന്താണ്? ഇവൾ ഈ പലവ്യഞ്ജനത്തിന്റെ കാര്യം പറയേണ്ട കാര്യം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യം പെടുന്നുണ്ട്. What the hell, എന്താ നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ അശ്വിന്റെ ശബ്ദമില്ലാത്തത് കൊണ്ട് തന്നെ അശ്വിൻ പറയുന്ന കാര്യമൊന്നും ജിയാൻ അവിടെ ആർക്കും മനസ്സിലാവുന്നുമില്ല. അശ്വിൻ പറയുന്നത് താൻ പറയുന്ന കാര്യങ്ങളാണെന്നും താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അശ്വിൻ ആംഗ്യ ഭാഷയിൽ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ആ ആ ഒരു മീറ്റിംഗ് കാറ്ററിംഗ് സർവീസും കാറ്ററിംഗ് കാറ്ററിംഗ് സർവീസുമായിട്ടുള്ള മീറ്റിംഗ് ആണെന്ന് വരുത്തി തീർത്തു. എന്നിട്ട് ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിസിറ്റിംഗ് കാർഡിൽ ബന്ധപ്പെട്ടാൽ മതി, പക്ഷെ അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ഒരു ഓർഡർ എടുക്കാനായിട്ട് താല്പര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ അശ്വിനും ദേഷ്യം വന്നിരിക്കുകയാണ്. ജിയാൻജി കമ്പനിയിലുള്ള അവരും പറയുവാണ്, എന്തായാലും സോറി മാഡം, ഞങ്ങൾ പിന്നെ മീറ്റിംഗ് ഒന്ന് ഞങ്ങൾ പിന്നെ വരാം, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് ഞങ്ങൾക്കും മനസ്സിലാവുന്നില്ല, എന്തായാലും ഞങ്ങൾ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങിപ്പോയി. ഇത് കണ്ടപാടെ തന്നെ അവിടെ അശ്വിന് ദേഷ്യം വന്നു. നീ എന്താ ഈ പറയുന്നത്, നീ ഞാൻ എന്താ ഉദ്ദേശിച്ചത്, നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, നീ കാരണം എൻ്റെ ഈ ബിസിനസ്സും ഫ്ലോപ്പായി, നിന്നെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ ശ്രുതി അതൊന്നും കേൾക്കാനായിട്ട് താല്പര്യം ഇത് അത് കേട്ട അത് കേട്ട മൈൻഡ് പോലും വെക്കാതെ ശ്രുതി മിണ്ടാതിരുന്നു. ഇതിന് പിന്നാലെയാണ് ആകാശ് വന്നത്. അപ്പൊ ആകാശ് വന്നിട്ട് ചോദിച്ചു, എന്താ ചേട്ടാ എന്താ പറ്റിയത്, എന്താ ശ്രുതി എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ശ്രുതി ഒന്നും മിണ്ടാതെ നിന്നപ്പോ തന്നെ ആകാശ് പറയുവാണ്, ഞാൻ അവരെ ഞാനാണ് അവരോട് ബിസിനസിന്റെ കാര്യങ്ങളെ പറ്റി സംസാരിച്ചതും എന്നിട്ട് ഈ ഒരു മീറ്റിംഗ് ഇന്ന് ഫിക്സ് ചെയ്തതും ഞാനാണ്. പക്ഷെ ശ്രുതി ആ മീറ്റ് കൺസ്ട്രക്ഷൻ കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നതിന് പകരം ശ്രുതി എന്തിനാ ഈ തക്കാളി പലവ്യഞ്ജനം എന്നൊക്കെ പറഞ്ഞിട്ട് കാറ്ററിംഗ് സർവീസിനെ കുറിച്ച് ചോദിച്ചത്. അവരതുകൊണ്ട് മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് അവർ പോകുവാണ്. ഞാൻ എന്തായാലും അവരോട് സംസാരിക്കാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് ആകാശ് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ആകാശ് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. ശ്രുതി പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ പോലും ആകാശ് തയ്യാറായിരുന്നില്ല. പുറത്തു പോയതിന് ശേഷം അപ്പോൾ അവർ അവിടെ ആ ഓഫീസിൽ തന്നെ വെയിറ്റിംഗിലായിരുന്നു. ജി ആൻഡ് ജി കമ്പനിയിലുള്ള അവരുമായിട്ട് ആകാശ് സംസാരിച്ചു. എന്നിട്ട് സാർ സോറി, എ എസ് ആറിന്റെ മിസ്സസ് അറിയാതെ പറഞ്ഞു പോയതാണ്, അവർക്ക് ഈ ഒരു മീറ്റിങ്ങിന്റെ ആ വിഷയത്തെ പറ്റിയോ ഒന്നും ധാരണയില്ലായിരുന്നു. എന്താണ് ഈ മീറ്റിംഗ് നമ്മൾ വിളിച്ചു വരുത്തിയത് എന്നൊന്നും ഒരു ധാരണയും ഇല്ലാതെയാണ് അവർ സംസാരിച്ചതെന്നും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ക്ഷമ ചോദിക്കുവാണ്, സാറിനോട് ക്ഷമിക്കണം, എന്തായാലും നമുക്ക് ഈ ഒരു ഡീൽ ഉറപ്പിക്കാം. അപ്പോൾ അവർ ഉടനെ തന്നെ ബാക്കി കാര്യങ്ങളെ പറ്റിയൊന്നും സംസാരിച്ചില്ല. ഉടനെ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനമല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞങ്ങൾക്ക് ഇന്ന് തന്നെ അഡ്വാൻസ് ഇടണം, ഫിഫ്റ്റി പെർസെൻറ്റേജ് അഡ്വാൻസ് ഇന്നിട്ടാൽ മാത്രമേ ഞങ്ങൾ കൺസ്ട്രക്ഷൻ തുടങ്ങത്തുള്ളൂ. പൈസ അക്കൗണ്ടിൽ വീണ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻസ് ആരംഭിക്കുമെന്ന് ജി ആൻഡ് ജി കമ്പനി പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഞാൻ എന്തായാലും ഏട്ടനോട് സംസാരിക്കാം, ചേട്ടനോട് സംസാരിച്ചിട്ട് ഇന്ന് തന്നെ ആ ഒരു ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാനായിട്ട് പറയാം എന്നൊക്കെ ആകാശ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ജി ആൻഡ് ജി കമ്പനിയുള്ള അവർക്കും ഭയങ്കര സന്തോഷമായി. ഇതിനിടയിൽ ശ്രുതി വീണ്ടും വന്നിട്ട് നിങ്ങളോട് പറഞ്ഞില്ലേ ഞങ്ങൾ നിങ്ങളുമായിട്ട് ഒരു ബിസിനസ്സിന് താല്പര്യപ്പെടുന്നില്ല, നിങ്ങളുമായിട്ടുള്ള ബിസിനസ്സിന് ഞങ്ങൾക്ക് തയ്യാർ ഞങ്ങൾ തയ്യാറല്ല എന്നൊക്കെ അവിടെ ശ്രുതി പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ആകാശ് ശ്രുതിയെ വഴക്ക് പറയുന്നുണ്ട്. ശ്രുതി, നീ എന്തിനാ ഇതിനൊക്കെ ഇത് ഇടപെടുന്നത്, ഇത് ഈ ഒരു ബിസിനസ്സിൽ നീ എന്തിനാ ഇടപെടുന്നത്, നീ അങ്ങ് പോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ശ്രുതിയെ വഴക്ക് പറഞ്ഞു. എന്നാൽ എന്താ ആകാശ് ചേട്ടാ, എനിക്കും ഈ ഒരു കമ്പനിയിലെ ഭാഗമല്ലേ, ഞാൻ എ എസ് ആറിന്റെ വൈഫല്ലേ, അപ്പൊ എനിക്കും ഈ കമ്പനിയിൽ ഒരു അധികാരമുണ്ട് എന്നൊക്കെ ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവസാനത്തെ ഒരു ട്വിസ്റ്റ് അവിടെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ജി ആൻഡ് ജി കമ്പനിയിലുള്ള അവര് തട്ടിപ്പുകാരാണ്. ഉടനെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴാണ് ആകാശിനും കാര്യങ്ങൾ പിടികിട്ടിയത്. പോലീസ് വന്ന പാടെ തന്നെ അശ്വിനും അവിടേക്ക് വന്നു. അപ്പോൾ പോലീസ് അപ്പോൾ പോലീസിനോട് ആകാശ് ചോദിച്ചു, എന്താ സാർ എന്താ പ്രശ്നം? അപ്പോഴാണ് അവർ പറയുന്നത്, ഇത് വേറൊന്നുമല്ല, ഈ ജി ആൻഡ് ജി കമ്പനിയിലുള്ള ഇവര് ഭയങ്കര തട്ടിപ്പുകാരാണെന്നും ഇവിടെ ഗോവ, മുംബൈ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവര് ഈ ഒരു ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പ് നടത്തി പൈസ തട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് അവിടെ ഇവർ അവരിവിടെ വന്നതെന്നും എന്നാൽ ഞങ്ങൾ അവരുടെ പിറകെയിലായിരുന്നു, പിറകെ തന്നെയായിരുന്നു, അങ്ങനെ ഇവിടെ വെച്ച് പിടികൂടി. എന്തായാലും നിങ്ങളെ ഇവിടെ നിന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ജി ആൻഡ് ജി കമ്പനിയിലുള്ള രണ്ട് ഉടമകളെയും അവർ പിടിച്ചോണ്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്പോഴാണ് അശ്വിനും ആകാശിനും ഏകദേശ കാര്യങ്ങൾ പിടികിട്ടിയത്. അപ്പോൾ ആകാശ് പ്രിയ ശ്രുതിക്ക് നന്ദി പറഞ്ഞു. സോറി ശ്രുതി, എന്നോട് ക്ഷമിക്കണം, ഒരുപാട് നന്ദിയുണ്ട്, നീ കാരണമാണ് നമ്മുടെ കമ്പനി ഇപ്പോൾ രക്ഷപ്പെടാനായിട്ട് കാരണം എന്ന് ആകാശ് പറഞ്ഞു. അത് കണ്ടപ്പോൾ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ അശ്വിന്റെ ഈഗോ കാരണം ശ്രുതിയോടൊന്നും തുറന്നു പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നാൽ ആകാശ് എടുത്തു ചോദിച്ചു, ഇപ്പോ അശ്വിന്റെ ഈഗോ കാരണമാണ് അശ്വിൻ ശ്രുതിയോടൊന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതെ നിന്നത്. എന്നാൽ ആകാശ് എടുത്ത് ചോദിച്ചു, ശ്രുതിക്ക് എങ്ങനെ മനസ്സിലായി ഇവര് തട്ടിപ്പുകാരാണെന്ന്, ശ്രുതിക്ക് എങ്ങനെ പിടികിട്ടി എന്ന് ചോദിച്ചു. ആ സമയത്താണ് ഞാൻ അശ്വിൻ സാറിനെ കോൺഫറൻസ് ഹാളിൽ ഇരുത്തിയിട്ട് ഞാൻ പുറത്തോട്ടൊന്ന് പോയി. പുറത്തേക്ക് ഇറങ്ങി പോയ സമയത്ത് ഈ ജി ആൻഡ് ജി കമ്പനിയിലുള്ള കമ്പനിയിലുള്ള രണ്ട് ഉടമകളും അവിടെ അവർ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആ സമയത്താണ് അവരുടെ സംസാരം എനിക്ക് കേൾക്കാനായിട്ട് ഇടയായതും ഞാൻ ഈ ഒരു മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള വഴികൾ ഒരുക്കിയതെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയുവാണ്. അവർ രണ്ടുപേരും പറഞ്ഞു പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഈ കമ്പനിയിൽ അശ്വിൻ സാറ് നമ്മളെ പറ്റി ഒന്നും അന്വേഷിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇവിടെ പിടി നമ്മളിവിടെ പിടിക്കപ്പെട്ടേനെ. ആകാശുമായിട്ടാണല്ലോ നമ്മൾ ഈ ഒരു മീറ്റിംഗ് ഓക്കെ ആക്കിയത്, ആകാശുമായിട്ടാണല്ലോ സംസാരിച്ചത്. അപ്പൊ ആകാശ് കുറച്ച് ഇന്നസെന്റ് ആയതുകൊണ്ട് തന്നെ ആകാശ് ഒന്നും അന്വേഷിച്ച് കാണത്തില്ല. എത്രയും പെട്ടെന്ന് അശ്വിനുമായിട്ട് ഈ ഒരു ഡീൽ ഉറപ്പിക്കണം, എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്നും എത്രയും എത്ര പൈസ നമുക്ക് തട്ടിയെടുക്കാൻ പറ്റുമോ അത്രയും പൈസയും തട്ടിയെടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, കാരണം നമ്മളെ തേടി പോലീസ് വരുന്നുണ്ട് എന്നൊക്കെ അവർ സംസാരിക്കുന്നത് ശ്രുതി കേട്ടു. അത് കേട്ടതിന് ശേഷമാണ് അശ്വിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഈ മീറ്റിംഗിൽ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഡൈവേർട്ട് ചെയ്തത് എന്നൊക്കെ അശ്വിൻ അശ്വിനോടും ആകാശിനോടുമായിട്ട് ശ്രുതി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവരെ നന്ദി പറഞ്ഞതിന് ശേഷം തിരിച്ച് നേരെ വീട്ടിലോട്ട് പോകുവാണ് അശ്വിനും ശ്രുതിയും. പോ വീട്ടിലോട്ട് പോകുന്നതിനിടയിലും ഒരുപാട് അശ്വിനെ ശ്രുതി കളിയാക്കി. നിങ്ങൾ ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന്, എന്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. ഞാൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയൊരു തുക നിങ്ങൾക്ക് നഷ്ടം വന്നേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അശ്വിനെ കളിയാക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് അശ്വിൻ ശ്രുതിയെ രക്ഷിച്ചത്. സോറി, അശ്വിൻ ശ്രുതിയെയല്ല, വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് ശ്രുതി അശ്വിനെ രക്ഷിച്ചത്. എന്നാൽ ഇപ്പോഴും ശ്രുതിയോട് ഒരു നന്ദി വാക്ക് പറയാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. അതിന് പ്രധാന കാരണം അശ്വിൻ ഈഗോ തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അശ്വിൻ ശ്രുതിയെക്കുറിച്ച് മനസ്സിലാക്കി. ഇനി അവരുടെ ഈ ഒരു തെറ്റിദ്ധാരണകൾ മാറുമോ? അശ്വിനും ശ്രുതിയും ആയിട്ടുള്ള പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറി അവരൊന്നിക്കുമോ? അവർക്കിടയിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്യാമിന്റെ യഥാർത്ഥ മുഖംമൂടി തിരിച്ചറിയാനായിട്ട് അഞ്ജലിക്കും വീട്ടുകാർക്കും സാധിക്കുമോ? ശ്യാമും ശ്രുതിയും ഒരു ബന്ധവും ഇല്ല എന്നുള്ള സത്യം അശ്വിൻ തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.